കുറച്ച് ദിവസമായി നമ്മളെ നാട്ടിലെ യുവജനങ്ങളും പോലീസും എക്സൈസും ജനപ്രതിനിധികളും എല്ലാം കൂടി ഒരു മഹാവിപത്തിനെ, കേരളത്തിൻ്റെ ഒരു മഹാവിപത്തായ ലഹരിക്കെതിരെ നമ്മളെല്ലാവരും ഒരേ സമയം പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരു യൂണിവേഴ്സിറ്റിയിൽ കുറച്ച് ടീംസ്, അതിൽ പല പേരും വിളിക്കാം, അവർ വിടുന്ന ചില വീഡിയോസ്, അതായത് കഞ്ചാവിനെ ലീഗലൈസ് ചെയ്യണം. ആദ്യമൊക്കെ ആ വീഡിയോസ് ഒന്ന് പ്ലേ ചെയ്യാം. നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് കാണിട്ടോ ഫസ്റ്റ്.
സകല തരത്തിലും ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായ ഒരു രാജ്യത്തിനകത്ത് ഈ മനുഷ്യന്മാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്വാസം മുട്ടിച്ചുണ്ടാക്കിയിരിക്കുന്ന മര്യാദ കെട്ട ഒരു സമൂഹത്തിന്റെ പ്രോഡക്റ്റാണ് ഈ പറയുന്നത്. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്.
നിങ്ങൾ കണ്ടല്ലോ, മൈത്രേയൻ എന്നാണ് പേര്. ഇവനെപ്പോലുള്ള ആളുകളൊക്കെ എന്താ നമ്മൾ ചെയ്യുക? അതായത് ജനങ്ങൾ ഇത്രത്തോളം, അതായത് ഇവർ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളൊന്നും കാണുന്നില്ല. ഇവർ യുക്തിവാദികളാട്ടോ, യുക്തിവാദികളാണ്, യുക്തിപരമായിട്ട് വാദിക്കുന്ന ആളുകളാണ്, നിരീശ്വരവാദികളല്ല, യുക്തിവാദികൾ. അവരുടെ യുക്തിക്കനുസരിച്ചിട്ട് അവർ പല വാദങ്ങളും നടത്തുന്ന ആളുകളാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കി ഇത്രത്തോളം പ്രശ്നങ്ങൾ കേരളത്തിൽ നടക്കുമ്പോൾ അതൊന്നും അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ അറിയാതിരുന്നിട്ടോ അല്ല, ഇവർക്ക് ഇവരുടേതായിട്ടുള്ള പല അജണ്ടകളും നമ്മുടെ സമൂഹത്തിൽ യുവജനങ്ങൾക്കിടയിൽ കുത്തിവെച്ച്, വിഷം കുത്തിവെക്കുക എന്നൊക്കെ പറയും. അങ്ങനെ കുത്തിവെച്ചിട്ട് അവരെ അജണ്ടകൾ അവർ എന്ത് ചെയ്യുക, നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില യുക്തിവാദികളാണ്. യുക്തിവാദികളുടെ എല്ലാവരുടെയും ബേസ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാന്നുള്ള കൺസെപ്റ്റാണ് ഇവർക്കുള്ളത്. അപ്പോൾ അവർ പറയുന്ന ചില വേർഡ്സുകളാണ് കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം, അതാക്കണം, ഇതാക്കണം. എന്താണ് കഞ്ചാവ് കൊണ്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചിട്ടൊന്നും അവർ പറയില്ല. അതിനെക്കുറിച്ചിട്ട് അവർ സംസാരിക്കുകയും അവരതിനെക്കുറിച്ചിട്ട് യാതൊരുവിധ കാര്യങ്ങളും പറയില്ല. അവർ ഇതേമാതിരി ഇങ്ങനെ കുറച്ച് കൊണ്ടിരിക്കും. ഇങ്ങനെ കുറച്ച് ആളുകളുണ്ട്. ഇവരെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങളൊന്ന് അറിയിക്കുക. ബാക്കി പിന്നെ നമുക്ക് നോക്കാം. മാത്രമല്ല, കഞ്ചാവ് ഉപയോഗിച്ച് പല ആളുകളും കഞ്ചാവ് ഒരു നോർമലൈസ് ചെയ്യാനുള്ള ശ്രമം, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നോർമലൈസ് ചെയ്യാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ കഞ്ചാവ് കഞ്ചാവിനെ ആളുകൾ ഉപമിക്കുന്ന, താരതമ്യം ചെയ്യുന്നത് കള്ളിനോടൊക്കെയാണ്. അത് കള്ള് കുടിക്കണില്ലേ, അതുകൊണ്ട് കഞ്ചാവ് രണ്ടു ലഹരി തന്നെയാണ്. ലഹരി നിങ്ങളെ നശിപ്പിക്കും. കഞ്ചാവ് പ്രത്യേകിച്ച് ലഹരി നിങ്ങളെ സാമ്പത്തികമായിട്ടും സാമൂഹികപരമായിട്ടും നിങ്ങളെ നശിപ്പിക്കും. കഞ്ചാവ് നിങ്ങളെ ശാരീരികമായിട്ട് മാത്രമല്ല, നിങ്ങളുടെ നരമ്പിൻ്റെ ഓരോ കണികയും നിങ്ങളെ നശിപ്പിച്ച് ലാസ്റ്റ് നിങ്ങളെ ഒരാവതില്ലാത്ത ഒരാളായിട്ട് നിങ്ങളെ മാറ്റും. അത്ര മാത്രമേ പറയുള്ളൂ. ആവതില്ലാത്ത നിങ്ങളെ സ്റ്റാമിന പറ്റ എടുത്ത് കളയും. നിങ്ങൾക്ക് ലൈഫിൽ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഞ്ചാവിൻ്റെ ഓരോ കണികയും നിങ്ങളെ നരമ്പിനെ കാർന്നു തിന്ന് നിങ്ങളെ സ്റ്റാമിന പറ്റ ഇല്ലാതാക്കും. അപ്പോൾ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള സമൂഹത്തിലുള്ള വിഷജീവികളെ നമ്മളെപ്പോഴും തിരിച്ചറിഞ്ഞ് അവരെ നമ്മൾ സമൂഹത്തിൽ നിന്ന് തന്നെ, അത് നമ്മളെ ചുറ്റും മണ്ഡലങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ ശ്രമിക്കുക. എല്ലാം വേറൊന്നും പറയാനില്ല. കാരണം ഇവർ കുറച്ചുകൊണ്ടിരിക്കും, വീണ്ടും വീണ്ടും പുതിയ പുതിയ വീടുകളുമായിട്ട് കുറച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു ടീമാണ് ഇവർക്ക്. കൊണ്ടാലേ പഠിക്കുള്ളൂ, കണ്ടാൽ പഠിക്കൂല. അങ്ങനത്തെ ടീമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളും പറയും.